ഹലോ, സ്വാഗതം. നിങ്ങൾ ഗൂഗിളിൽ എന്തെങ്കിലും തിരയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഉത്തരങ്ങൾ വരുന്നത് വെറുമൊരു നീല ലിങ്കായിട്ടാണോ അതോ ഒരു പൂർണ്ണമായ ഖണ്ഡികയായിട്ടാണോ? അതെ, സെർച്ചിന്റെ ലോകം മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിന്റെ പേരാണ് ആൻസർ എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ അല്ലെങ്കിൽ AEO. നമുക്കിതിനെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഈ പുതിയ AI യുഗത്തിൽ എങ്ങനെ മുന്നിലെത്താം? അതിനെ നമ്മൾ എന്തൊക്കെയാണ് അറിയേണ്ടത്? ആദ്യം തന്നെ സെർച്ച് എങ്ങനെയാണ് മാറുന്നതെന്ന് നോക്കാം. പിന്നെ എന്താണ് ഈ AEO, അതെങ്ങനെയാണ് ശരിക്കും പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാം. അവസാനം ഇതൊക്കെ പ്രാവർത്തികമാക്കാൻ നമ്മളെ സഹായിക്കുന്ന ചില ടൂൾസിനെക്കുറിച്ചും സംസാരിക്കും. ഒന്നാമത്തെ സെക്ഷൻ, സെർച്ച് വീണ്ടും മാറുകയാണ്. ശരി, ആദ്യം നമുക്ക് ഈ മാറ്റം എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ടതാവുന്നത് എന്ന് നോക്കാം. അതെ, നമ്മൾ ഇത്രയും കാലം കണ്ടിരുന്ന സെർച്ചിന്റെ കളിയാകെ മാറുകയാണ്. AI വന്ന് പഴയ റൂൾസൊക്കെ പൊളിച്ചെഴുതുന്നു. ഇത് വെറുമൊരു ചെറിയ മാറ്റമല്ല, റാങ്കിങ്ങിന്റെയും കീവേഡുകളുടെയും ലോകം തന്നെ മാറിമറിയുകയാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, ഈ പുതിയ കളിക്കായി നിങ്ങളുടെ കണ്ടന്റ് റെഡിയാണോ? ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ഇത് ഓരോ കണ്ടന്റ് ക്രിയേറ്ററും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. യൂസേഴ്സിന്റെ സ്വഭാവം തന്നെ മാറി. പണ്ടൊക്കെ നമ്മൾ കീവേഡ് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമായിരുന്നു, അല്ലേ? ഇപ്പം അങ്ങനെയല്ല, നമ്മൾ നേരെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ChatGPTയോടോ ഗൂഗിളിനോടൊക്കെ നമ്മൾ സംസാരിക്കുന്നത് പോലെയാണിപ്പോൾ കാര്യങ്ങൾ. ഇതിനെയാണ് നമ്മൾ സീറോ ക്ലിക്ക് സെർച്ച് എന്ന് പറയുന്നത്. അതായത് ഉത്തരം സെർച്ച് പേജിൽ തന്നെ കിട്ടും, പിന്നെന്തിനൊരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം? ഇതിനർത്ഥം നിങ്ങളുടെ വെബ്സൈറ്റ് ഒന്നാം സ്ഥാനത്താണെങ്കിൽ പോലും ആരും അങ്ങോട്ട് വരണമെന്നില്ല. കാരണം AI തന്നെ അവർക്ക് വേണ്ട ഉത്തരം കൊടുക്കുന്നു. രണ്ടാമത്തെ സെക്ഷൻ. അപ്പോ ഈ പുതിയ കളിക്കൊരു പുതിയ റൂൾ ബുക്ക് വേണ്ടേ? അതാണ് ആൻസർ എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ അല്ലെങ്കിൽ AEO. ഇതാണ് ഏറ്റവും വലിയ മാറ്റം. പരമ്പരാഗത SEOയുടെ ലക്ഷ്യമെന്തായിരുന്നു? ഒരു ലിങ്കിനെ റാങ്ക് ചെയ്ത് മുകളിലെത്തിക്കുക. പക്ഷേ AEO പറയുന്നത് ഒരു ലിങ്ക് ആവണ്ട, നിങ്ങൾ തന്നെ ഉത്തരമാവണമെന്നാണ്. ശരിക്കും ഒരു വലിയ ഷിഫ്റ്റാണിത്. ഇപ്പോൾ നോക്കൂ, ഈ പുതിയ ലോകത്ത് SEO മാത്രമല്ല ഉള്ളത്. SEO നമുക്കറിയാം, ടോപ്പ് 10 മാർക്കറ്റിംഗ് ടൂൾസ് എന്നൊക്കെ പറഞ്ഞ് ലിങ്കുകൾ റാങ്ക് ചെയ്യലാണ് പണി. പക്ഷേ AEO ഏറ്റവും നല്ല ഫ്രീ CRM ഏതാണെന്ന ചോദ്യത്തിന് നേരിട്ടുള്ള ഉത്തരം കൊടുക്കാനാണ് നോക്കുന്നത്. പിന്നെ GEOയുണ്ട്, അതായത് AI തരുന്ന ഉത്തരങ്ങളിൽ നിങ്ങളുടെ കണ്ടന്റ് ഒരു സോഴ്സായിട്ട് കാണിക്കുക. AIO ആണെങ്കിൽ നിങ്ങളുടെ കണ്ടന്റിന്റെ സ്ട്രക്ചർ AIക്ക് എളുപ്പത്തിൽ പിടികിട്ടുന്ന രീതിയിലാക്കും. ഇവയെല്ലാം കണക്റ്റഡാണ്. അപ്പോ എന്താണ് AIO എന്ന് കൃത്യമായി പറഞ്ഞാൽ, ജനറേറ്റീവ് AI ടൂളുകളും സെർച്ച് എഞ്ചിനുകളും ഉപയോഗിക്കുന്ന ഏറ്റവും കൃത്യവും ആധികാരികവുമായ മറുപടിയായി നിങ്ങളുടെ കണ്ടന്റിനെ മാറ്റിയെടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണിത്. അതായത് സംഭവം സിമ്പിളാണ്. ഇത് വെറുതെ റാങ്ക് ചെയ്യാൻ വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുന്ന പരിപാടിയല്ല, ശരിക്കും ഉത്തരം നൽകുന്ന കണ്ടന്റ് ഉണ്ടാക്കുക എന്നതാണ്. ആ ഒരു ചിന്താഗതിയുടെ മാറ്റമാണ് പ്രധാനം. മൂന്നാമത്തെ സെക്ഷൻ, AEO എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ശരി, അപ്പോ തിയറിയൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി ഇതെങ്ങനെ പ്രവൃത്തിയിൽ കൊണ്ടുവരാമെന്ന് നോക്കാം, അല്ലേ? എങ്ങനെയാണ് നമ്മുടെ കണ്ടന്റിനെ ഒരു ഉത്തരമാക്കി മാറ്റുന്നത്?
അപ്പോൾ AEOയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഉത്തരങ്ങൾക്ക് വേണ്ടി കണ്ടന്റ് സ്ട്രക്ചർ ചെയ്യുക. രണ്ട്, സ്കീമ മാർക്കപ്പ് ചേർക്കുക. മൂന്ന്, നമ്മൾ സംസാരിക്കുന്ന പോലത്തെ സ്വാഭാവികമായ ഭാഷ ഉപയോഗിക്കുക. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് കണ്ടന്റിന്റെ ഘടന. എന്താണ്, എങ്ങനെ ചെയ്യാം എന്ന പോലുള്ള ചോദ്യങ്ങൾ തലക്കെട്ടായി കൊടുക്കുക. എന്നിട്ട് ആ തലക്കെട്ടിന് താഴെ തന്നെ ഒരു 40-60 വാക്കിൽ ഒരു ചുരുക്കം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ബുള്ളറ്റ് പോയിന്റ്സും ടേബിളുമൊക്കെ ഉപയോഗിക്കുന്നത് AIക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ വായിച്ചെടുക്കാൻ സഹായിക്കും. FAQ സെക്ഷനുകൾ നല്ലപോലെ ഉണ്ടാക്കുന്നതും ഒരു പ്രധാന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം സ്കീമ മാർക്കപ്പ്. ഇത് ശരിക്കും AIക്ക് കൊടുക്കുന്ന ഒരു ചീറ്റ് ഷീറ്റ് പോലെയാണ്. നിങ്ങളുടെ കണ്ടന്റ് ഒരു ചോദ്യോത്തരമാണോ അതോ ഒരു how to ഗൈഡാണോ എന്നൊക്കെ AIക്ക് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാൻ ഇത് സഹായിക്കും. മൂന്നാമത്തെ കാര്യം ഭാഷ. നിങ്ങൾ വായനക്കാരനോട് സംസാരിക്കുന്നത് പോലെ കണ്ടന്റ് എഴുതുക. കാരണം AI ആളുകളോട് സംസാരിക്കുന്നതും ആ ഒരു രീതിയിലാണ്. നാലാമത്തെ സെക്ഷൻ, നിങ്ങളുടെ AEO tool kit. Okay, അപ്പോൾ തത്വങ്ങളൊക്കെ മനസ്സിലായി. ഇനി ഇത് പ്രാവർത്തികമാക്കാനും നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് അളക്കാനും വേണ്ട ടൂൾസിനെക്കുറിച്ച് സംസാരിക്കാം. AEOയുടെ വിജയം അളക്കുന്നത് SEO പോലെയല്ല. വെറുതെ ക്ലിക്സ് നോക്കിയിട്ട് കാര്യമില്ല. പകരം നിങ്ങളുടെ കണ്ടന്റ് ഫീച്ചേർഡ് സ്നിപ്പറ്റുകളിൽ വരുന്നുണ്ടോ എന്ന് നോക്കണം. പെർപ്ലെക്സിറ്റി പോലുള്ള AI ടൂളുകൾ നിങ്ങളുടെ സൈറ്റിനെ ഉദ്ധരിക്കുന്നുണ്ടോ എന്ന് ട്രാക്ക് ചെയ്യണം. ചിലപ്പോൾ ഗൂഗിൾ സെർച്ച് കൺസോളിൽ ഉയർന്ന റാങ്കുള്ള പേജുകൾക്ക് ക്ലിക്ക് കുറവാണെങ്കിൽ അതൊരു നല്ല സൂചനയായിരിക്കാം. കാരണം ആളുകൾക്കുത്തരം സെർച്ച് പേജിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ടാവണം. ഈ പണികളൊക്കെ എളുപ്പമാക്കാൻ കുറെ ടൂൾസ് ഉണ്ട്. സ്കീമയുണ്ടാക്കാൻ മേർക്കിൾ സ്കീമ ബിൽഡർ പോലുള്ളവ ഉപയോഗിക്കാം. കണ്ടന്റ് Optimize ചെയ്യാൻ ഫ്രേസ്, സർഫർ SEO ഒക്കെയുണ്ട്. പിന്നെ നല്ല FAQ പേജുകൾ ഉണ്ടാക്കാൻ ഹെൽപ്പ് ജ്യൂസ് പോലുള്ള ടൂൾസും നിങ്ങളെ സഹായിക്കും. അഞ്ചാമത്തെ സെക്ഷൻ, AI യുഗത്തിലെ വിജയം. അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ചതെല്ലാം ഒന്ന് ചുരുക്കി പറയാം. ഈ AI യുഗത്തിൽ വിജയിക്കാൻ എന്താണ് നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ്? ശരിക്കും ഈയൊരു വാചകത്തിലെല്ലാമുണ്ട്. AIയുടെ ഈ സെർച്ച് യുഗത്തില് ഏറ്റവും മികച്ച ഉത്തരമാണ് വിജയിക്കുന്നത്. ലിങ്കല്ല, ഉത്തരം. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നിങ്ങളുടെ കണ്ടന്റ് ഒരു ഉത്തരമായി Optimize ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ ആളുകളുടെ കണ്ണിൽ പെടാതെ പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡിജിറ്റൽ ലോകത്ത് പിടിച്ചു നിൽക്കാൻ AEO ഇപ്പോൾ ഒരു ഓപ്ഷനല്ല, അത്യാവശ്യമാണ്. അപ്പോ ഞാൻ ഈയൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ കണ്ടന്റ് തന്നെയാണോ ഏറ്റവും നല്ല ഉത്തരം?
Thank you for watching. Please subscribe the channel.